Hi all, welcome to Blasters Arena. Kerala blasters home മൈതാനമായ കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ ഒരു ഗിന്നസ് റെക്കോർഡ് പ്രോഗ്രാം അരങ്ങേറിയിരുന്നു. പന്ത്രണ്ടായിരം നർത്തകർ ഉൾപ്പെട്ട ഒരു ഭരതനാട്യമായിരുന്നു അരങ്ങേറിയിരുന്നത്. പ്രശസ്ത നടി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പ്രോഗ്രാം നടന്നിരുന്നത്. പ്രോഗ്രാം ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയെങ്കിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി News ഇക്കാര്യത്തിൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് കൊച്ചിയിലെ പിച്ചിൽ വെച്ചുകൊണ്ടായിരുന്നു ഈ ഒരു പ്രോഗ്രാം നടന്നിരുന്നത്. കേരള blasters ഇന്റെ മത്സരങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തു വെച്ച പിച്ചിലായിരുന്നു ഈ ഒരു പ്രോഗ്രാം നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ Kerala blasters ഇന്റെ ഒഫീഷ്യൽസും ജി സി ഡി എ എഞ്ചിനീയർമാരും ചേർന്നുകൊണ്ട് ഉടൻ തന്നെ ഈ ഒരു പിച്ച് പരിശോധിക്കും. ഈ പിച്ചിൽ എന്തെങ്കിലും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പണി കിട്ടുക ഈ പരിപാടിയുടെ സംഘാടകർക്ക് തന്നെയായിരിക്കും. മൃദംഗ വിഷൻ എന്ന സംഘാടകരായിരുന്നു മൃദംഗനാദം എന്ന ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരുന്നത്. പിച്ചിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരിൽ നിന്നും പിഴ ഈടാക്കാനാണ് ഇപ്പോൾ Kerala blasters അധികൃതരും അതുപോലെ തന്നെ ജി സി ഡി എയും തീരുമാനിച്ചിട്ടുള്ളത്. വലിയ ഒരു തുക ചിലവഴിച്ചുകൊണ്ടാണ് Kerala blasters ഈ ഒരു പിച്ച് മെയിൻറ്റെയിൻ ചെയ്തു കൊണ്ടുപോകുന്നത്. സീസണിനിടയിൽ ഈ ഒരു പ്രോഗ്രാം നടന്നു എന്നുള്ളത് തീർച്ചയായും തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് Kerala blasters ഏറ്റവും ഒടുവിൽ കൊച്ചി സ്റ്റേഡിയത്തിൽ ഒരു മത്സരം കളിച്ചത്. ആ മത്സരത്തിൽ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് മുഹമ്മദൻ എസ് സിയെ പരാജയപ്പെടുത്താൻ Kerala blasters ഇന് കഴിഞ്ഞിരുന്നു. ഇനി ബ്ലാസ്റ്റേഴ്സ് വരുന്ന പതിമൂന്നാം തീയതിയാണ് ഒഡീഷയ്ക്കെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. ആ മത്സരം കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.